പാതിവില തട്ടിപ്പിനിരയായ കോഴിക്കോട്, വയനാട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലുള്ള 45 ഓളം വനിതകൾ കോഴിക്കോട് ബീച്ചിൽ ഒത്തുചേർന്നു. വാട്സ്ആപ്പ് കൂട്ടായ്മ വഴിയാണ് ഇവർ ഒത്തുചേർന്നത്. പോലീസിൽ പരാതി നൽകിയിട്ടും കേസ് എടുക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. 50,000 രൂപ മുതൽ 60,000 രൂപ വരെയാണ് ഇവർക്ക് നഷ്ടമായത്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് വനിതകളുടെ നീക്കം. അനഘ ഹർഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പാതിവില തട്ടിപ്പിനിരയായ മിക്കവരും പോലീസ് സ്റ്റേഷനിലെത്തി ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുമ്പോൾ പോലീസ് പരാതി സ്വീകരിക്കുന്നില്ല. ഇനി പരാതി സ്വീകരിച്ചാൽ തന്നെ റെസിപ്റ്റ് നൽകാത്തൊരവസ്ഥയുമുണ്ട്. ഇത്തരത്തിൽ ഈ പരാതിയുമായി തങ്ങൾ ചെല്ലുമ്പോൾ തങ്ങളെ അവഗണിക്കുന്ന പോലീസിന്റെ നടപടി അത് ശരിയാണോ? അതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അഡ്വക്കേറ്റ് ആയിട്ടുള്ള പൗരൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇത്തരത്തിൽ പോലീസ് ഈ തട്ടിപ്പിനിരയായവരോട് ചെയ്യുന്നത് തികച്ചും അനീതിയല്ലേ?
അത് ബാഹ്യ സമ്മർദ്ദമുണ്ട്. ഒന്നുകിൽ രാഷ്ട്രീയ സമ്മർദ്ദമായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക സമ്മർദ്ദമായിരിക്കാം പോലീസിനെ ഇവർ കൊടുക്കുന്ന പരാതി സ്വീകരിക്കാതിരിക്കുന്നതിനും പരാതി സ്വീകരിച്ചാൽ തന്നെയും അതിൽ നടപടി സ്വീകരിക്കാതിരിക്കുന്നതിനും കാരണമായിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് 2024 ജൂലൈ 1-ാം തീയതി നിലവിൽ വന്നൊരു നിയമസംഹിതയുണ്ട്, ഭാരതീയ ന്യായ സംഹിത, അത് BNS. അത് പ്രകാരം ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇതേമാതിരി ഒരു കോഗ്നൈസബിൾ ഒഫൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ വിക്ടിംസിന് എവിടെ വേണമെങ്കിലും ഏത് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും പരാതി കൊടുക്കാം. പരാതി കൊടുത്താൽ ആ പരാതിക്ക് രസീതി കൊടുക്കണം, അതിനെപ്പറ്റി അന്വേഷിക്കണം, പ്രതികളെ കണ്ടെത്തണം, ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, ചാർജ് കൊടുക്കണം. ഇതെല്ലാം പോലീസിൻ്റെ ബാധ്യതയായിരിക്കെ ഇത്തരം പരാതി കോഗ്നൈസബിൾ ഒഫൻസ് ആയിട്ടുള്ള 60,000 രൂപ തട്ടിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട ഈ സ്ത്രീകൾ അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതി സ്വീകരിക്കാതിരിക്കുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിന് ഉത്തരം പറഞ്ഞേ തീരൂ. അതോടൊപ്പം തന്നെ കേരള പോലീസ് മാനുവൽ, കേരളത്തിലെ 55,000 പോലീസുകാർ പഠിച്ചിരിക്കേണ്ട, 55,000-ൽ പരം പോലീസുകാരുണ്ട്, അതിൽ IPSകാരുണ്ട്. അവർ നിർബന്ധമായി പഠിച്ചിരിക്കേണ്ട കേരള പോലീസ് മാനുവലിലെ സെക്ഷൻ 305, 306 പ്രകാരം ഇതേപോലെ ഒരു കോഗ്നൈസബിൾ ഒഫൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതി രജിസ്റ്റർ ചെയ്യുകയും അതിന് പരാതിക്ക് രസീതി കൊടുക്കണം. അതോടൊപ്പം തന്നെ പരാതി രജിസ്റ്റർ ചെയ്ത് പ്രതികളെ കണ്ടെത്താനുള്ള മാർഗങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ അടിയന്തരമായിട്ട് സ്വീകരിക്കാൻ ആ നിയമം അവരെ അനുശാസിക്കുന്നുണ്ട്. ഇതൊന്നും അറിയാത്ത പോലീസുകാർ ഇവിടുത്തെ SHO ആകുകയാണെങ്കിൽ അല്ലെങ്കിൽ DYSP ആകുകയാണെങ്കിൽ SP ആകുകയാണെങ്കിൽ അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണ ജനങ്ങളായിരിക്കും, ഇതേമാതിരി പാവപ്പെട്ടവരായിരിക്കും. അതുകൊണ്ട് നിർബന്ധമായിട്ടും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യണം. ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ വരെ അവർ തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ തട്ടിപ്പ് വീരന്മാർ നേരത്തെ പറഞ്ഞ ആനന്ദ് കുമാറായാലും ശരി, ആനന്ദ് കൃഷ്ണനായാലും ശരി, അല്ലെങ്കിൽ ലാലി വിൻസെൻ്റ് ആയാലും ശരി, CN Ramendran Nair ആയാലും ശരി, അവരൊക്കെ നിയമം അറിയാത്തവരല്ല, വിവരമില്ലാത്തവരല്ല. അവരെല്ലാം തട്ടിപ്പിന് കൂട്ടുനിന്നത് ആയിരക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അവർ അനധികൃതമായി സമ്പാദിച്ചിരിക്കുന്ന മുഴുവൻ സ്വത്തുക്കളും, ഇതിൽ നിന്ന് സമ്പാദിച്ചിരിക്കുന്ന മുഴുവൻ സ്വത്തുക്കളും കോടതി മുഖാന്തരം അറ്റാച്ച് ചെയ്ത് ആ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് ഇവർക്ക് വിതരണം ചെയ്യാനുള്ള നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് ഇവരുടെ ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കോർ കമ്മിറ്റിക്ക് ആവശ്യമായ മുഴുവൻ നിയമസംരക്ഷണവും നിയമസഹായവും Kerala ത്തിലെ പൗരാവകാശ പ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ അവർക്ക് പ്രദാനം ചെയ്യും, നൽകും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കൃത്യമായി തന്നെ ഇത്തരത്തിൽ തട്ടിപ്പിനിരയായവർ പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ അവർക്ക് അവരുടെ പരാതി വാങ്ങണം, അതിന് റെസിപ്റ്റ് നൽകണം. അത് നിയമമാണ്. അത് പോലീസുകാർ പാലിക്കുന്നില്ലെങ്കിൽ അതിനെതിരെ കൃത്യമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് നിയമവിദഗ്ധരടക്കം പറയുന്നത്. കോഴിക്കോട് നിന്നും ക്യാമറമാൻ ശശികുമാറിനൊപ്പം അനഘ ഹർഷൻ, ജനം.